നമ്മുടെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറാൻ, നമ്മുടെ ജീവിതത്തിൻ്റെ വിഷമങ്ങളും പ്രയാസങ്ങളും മാറിക്കിട്ടാൻ ഈ പരിശുദ്ധമായ റബീഉൽ ആഖിറിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന അത്ഭുതകരമായ ചില അമലുകൾ നമ്മൾ പരിചയപ്പെടുകയാണ്. ഏതാണെന്നറിയാനും എങ്ങനെയാണെന്നറിയാനും മജ്ലിസ് മുഴുവനായും കേൾക്കുകയും ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചികമായ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ നമ്മളോട് വിട പറഞ്ഞ് റബീഉൽ ആഖിറിലാണ് നമ്മളുള്ളത്. പരിശുദ്ധമായ റബീഉൽ ആഖിർ നമുക്കറിയാം, ഗൗസുൽ ആലം ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനുഭാവന്റെ മാസമാണ്. ബഹുമാനപ്പെട്ടവർ ഈ ലോകത്തോട് വിട പറഞ്ഞ മാസമാണ്. നമ്മുടെ മുൻഗാമികളുടെ ഒരു കീഴ്വഴക്കമായിരുന്നു പരിശുദ്ധമായ റബീഉൽ അവ്വൽ വരുമ്പോൾ റസൂലുള്ളാഹിയെ സ്മരിക്കുക എന്നുള്ളത്. പരിശുദ്ധമായ റബീഉൽ ആഖിർ വരുമ്പോൾ ഗൗസുൽ ആലം ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനുഭാവനെ സ്മരിക്കുക എന്നുള്ളത്. അതേപോലെ തന്നെ ഒരു ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ അത് പുതിയാപ്പിളിറങ്ങുമ്പോഴോ വീട് പാർക്കലിനോ എന്തിനോ ആകട്ടെ, ഒരു ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ ആദ്യമായി ഹദിയ ചെയ്യുന്നത് ഇലാ ഹളറത്തി റസൂലില്ല, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കാണ്. രണ്ടാമത് ഹദിയ ചെയ്യുന്നതോ, രണ്ടാമത് നമ്മുടെ മുൻഗാമികൾ അമ്പിയാക്കളൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഹദിയ ചെയ്യുന്ന പ്രത്യേകമായ പരിഗണന കൊടുക്കുന്നത് ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനുഭാവനാണ്. എന്താണ് ഇതിന്റെ കാരണം? ഗൗസുൽ ആലം ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനുഭാവന് പ്രത്യേകം സ്ഥാനം കൊടുക്കാനുള്ള കാരണം എന്താ? മൂന്ന് കാരണങ്ങളാണുള്ളത്. ഒന്നാമത്തെ കാരണം, ഗൗസുൽ ആലം ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവരെ തവസ്സുലാക്കിയിട്ടും ബഹുമാനപ്പെട്ടവരുടെ മദ്ഹ് മൗലിദുകൾ ഓതിയിട്ടും അതുവഴി നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുമെന്ന അനുഭവത്തിലൂടെ നമ്മളെ മുൻഗാമികൾ മനസ്സിലാക്കി എന്നുള്ളതാണ് ഒന്നാമത്തെ കാരണം. ഗൗസുൽ ആലം ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനുഭാവന്റെ കറാമത്തും ബഹുമാനപ്പെട്ടവരുടെ സഹായവും കിട്ടി ബോധിച്ച് അനുഭവിച്ചു എന്നുള്ളതാണ്.
രണ്ടാമത്തെ ഒരു കാരണം എന്നുള്ളത് നമ്മുടെ ഈ കേരളവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവർക്ക് വലിയ ആത്മീയ ബന്ധമുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ കാലഘട്ടത്തിൽ ഇസ്ലാം, പരിശുദ്ധമായ ഇസ്ലാം കേരളത്തിലെത്തിയെങ്കിലും ഇസ്ലാം ഇന്ന് കാണുന്ന ഈ ഒരു ആത്മീയമായ നിലയ്ക്ക് വ്യാപിച്ചത് കേരളത്തിൽ മൂന്ന് കുടുംബങ്ങളിലൂടെയാണ്. ഒന്ന് ഖാദി കുടുംബത്തിലൂടെയാണ്. ഖാദി കുടുംബത്തിന്റെ സംഭാവനയാണ് മുഹിയദ്ദീമാല. മറ്റൊന്ന് മഖ്ദൂം കുടുംബത്തിലൂടെയാണ്. മഖ്ദൂം കുടുംബത്തിന്റെ സംഭാവനയാണ് പരിശുദ്ധമായ മങ്കൂസ് മൗലിദ്. മറ്റൊന്ന് ഏർവാടിക്കടുത്തുള്ള കാഹിരി കുടുംബം, സദഖത്തുല്ലാഹിൽ കാഹിരി ബഹുമാനപ്പെട്ടവരുടെ സംഭാവനയാണ് പരിശുദ്ധമായ ഖുത്ബിയ്യത്ത്. അപ്പൊ ഈ മൂന്ന് കുടുംബങ്ങളിലൂടെയാണ് ഇന്ന് കാണുന്ന ആത്മീയമായ ചൈതന്യം നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞത്. ഈ മൂന്ന് കുടുംബങ്ങളുടെയും ഗുരുപരമ്പരകൾ കടന്നു ചെല്ലുന്നത് ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവരിലൂടെയാണ്. ബഹുമാനപ്പെട്ടവരുമായി ഈ മൂന്ന് കുടുംബവും നല്ല ബന്ധം കാത്തു സൂക്ഷിച്ചിരുന്നു ആത്മീയമായി എന്നുള്ളത് കൊണ്ടാണ് ഗൗസുൽ ആലം ശൈഖ് ജീലാനിക്ക് ഇത്രത്തോളം നമ്മൾ മഹത്വം കൊടുക്കുന്നത്. മൂന്നാമത്തെ ഒരു കാരണം എന്നുള്ളത് ഗൗസുൽ ആലം ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവർ ദീനിനെ ജീവിപ്പിച്ചവനാണ്. ഓരോ കാലഘട്ടത്തിൽ ഓരോ പ്രവാചകന്മാർ വരും. ആ പ്രവാചകന്മാരെ സഹായിക്കാൻ മറ്റുള്ള പ്രവാചകന്മാരും വരും. ഇബ്രാഹിം നബിയെ സഹായിക്കാൻ ബഹുമാനപ്പെട്ട ഇസ്മായിൽ നബിയെയും ഇസ്ഹാഖ് നബിയെയും അള്ളാഹ് പറഞ്ഞയച്ചതുപോലെ ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ ശരീഅത്തിനെ ശക്തിപ്പെടുത്താൻ സക്കരിയ നബിയെയും യഹിയ നബിയെയും ശക്തിപ്പെടുത്തിയതുപോലെ അസിസ്റ്റന്റ് ഓരോ നബിമാർക്കുമുണ്ട്. എന്നാൽ അള്ളാഹുവിന്റെ റസൂലിന് അങ്ങനെ ഒരു പിൻഗാമിയില്ല. എന്നാൽ റസൂലുള്ളാഹിന്റെ ദീൻ ഇങ്ങനെ മങ്ങല മങ്ങി വന്നിരുന്ന കാലഘട്ടത്തിൽ ദീനിനെ ജീവിപ്പിച്ചവരായിരുന്നു. ദിക്റിലൂടെ, ത്വരീഖത്തിലൂടെ, തസവ്വുഫിലൂടെ ദീനിനെ ജീവിപ്പിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ടവരെ മുഹിയുദ്ദീൻ, ദീനിനെ ജീവിപ്പിച്ചവൻ എന്ന് വിളിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ട് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹുവിന് മഹത്വം കൊടുക്കുന്നതിൻ്റെ പിന്നിൽ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയുള്ള മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ആണ്ട് മാസമാണ് റബീഉൽ ആഖിർ. ബഹുമാനപ്പെട്ടവരെ സ്മരിക്കുന്നതിലൂടെ അള്ളാഹു നമുക്ക് തരുന്ന അത്ഭുതകരമായ നേട്ടങ്ങൾ നമ്മൾ ഓരോന്നോരോന്ന് ചർച്ച ചെയ്യാമെന്ന് ആഗ്രഹിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമുക്കറിയാം, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഒരു ഹദീസ് തന്നെ നമുക്ക് കാണാൻ കഴിയും. ദിക്റുൽ അംബിയാ ഇബാദ വദിക്റു സ്വാലിഹീന കഫാറ. അള്ളാഹുവിൻ്റെ അമ്പിയാക്കളെ നമ്മൾ സ്മരിക്കുമ്പോൾ റബീഉൽ അവ്വലൊക്കെ നമ്മൾ മൗലിദ് ഓതിയില്ലേ, മദ്ഹ് ഓതിയില്ലേ, അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് അള്ളാഹു നൽകുന്നത് ഇബാദത്തിന്റെ പ്രതിഫലമാണ്. നിസ്കരിക്കുന്നത് പോലെ, നോമ്പെടുക്കുന്നത് പോലെ അള്ളാഹു ഇബാദത്തിന്റെ പ്രതിഫലം തരും. എന്നാൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ നമ്മൾ സ്മരിക്കുമ്പോൾ ഒന്നാമതായി നമുക്ക് അള്ളാഹു നൽകുന്നത് കഫാറത്താണ്. നമ്മൾ എത്രയോ ദോഷങ്ങൾ ചെയ്തിട്ടുണ്ട്, അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും എത്ര തെറ്റുകുറ്റങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഈ പാപങ്ങളൊക്കെ പൊറുക്കാൻ അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ സ്മരിച്ചാൽ മതിയെന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്. മൗലിദ് ഓതുമ്പോൾ, മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിൻ്റെ മാല പാടുമ്പോൾ, അതുപോലെ ഖുത്ബിയ്യത്ത് ഓതുമ്പോൾ ഒക്കെ നമ്മുടെ പാപങ്ങളെ അള്ളാഹു പുറത്തു തരുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ധാരാളം മൗലിദുകളും മദ്ഹുകളും മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പേരിൽ നമ്മൾ ചൊല്ലുകയും അധികരിപ്പിക്കുകയും അതിലൂടെ നമ്മൾ പാപങ്ങൾ പൊറുപ്പിക്കാനുള്ള ഏറ്റവും വലിയ ഒരവസരമാണ് പരിശുദ്ധമായ റബീഉൽ ആഖിർ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദിനരാത്രങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കുക. രണ്ടാമതായി ബഹുമാനപ്പെട്ടവരെ കൊണ്ട് നമ്മൾ തവസ്സുലാക്കി ദുആ ചെയ്യുക. മുഹിയുദ്ദീൻ ശൈഖെ കാക്കണേ എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, ഇസ്തിഗാസയാണ്, ബഹുമാനപ്പെട്ടവരോട് നമ്മൾ സഹായം തേടലാണ്. അതുപോലെ തന്നെ മുഹിയുദ്ദീൻ ശൈഖിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹുവേ എൻ്റെ ഇന്ന ആവശ്യം നേടിത്തരണേ അല്ലാ എന്നൊക്കെ നമ്മൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകം ഇജാബത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരും. അങ്ങനെയൊക്കെ ദുആ ചെയ്യാൻ ഏത് സമയത്തും നമുക്ക് ദുആ ചെയ്യാം, ഏത് മാസത്തിലും നമുക്ക് ദുആ ചെയ്യാം. പ്രത്യേകം നമ്മൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ പരിഗണന കിട്ടുന്ന ഒരു മാസമാണ് ബഹുമാനപ്പെട്ടവരുടെ വഫാത്തിന്റെ ഈ മാസം എന്ന് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. മൂന്നാമതായി നമുക്ക് ചെയ്യാനുള്ളത് നേർച്ചയാണ്. ഭക്ഷണം നേർച്ചയാക്കാം, അതുപോലെ പണം നേർച്ചയാക്കാം, കോഴിയെ നേർച്ചയാക്കാം. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പേരിൽ നടത്തപ്പെടുന്ന മൗലിദ് സദസ്സുകളുണ്ടാകുമല്ലോ, അതിലേക്ക് നമ്മൾ നേർച്ചയാക്കുക. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ മുഹിയുദ്ദീൻ ശൈഖിൻ്റെ പേരിൽ ഒരു മൗലിദ് നടത്തുക, എന്നിട്ട് അതിൽ നമ്മൾ ഭക്ഷണം വിതരണം ചെയ്യുക. ആ പരിപാടിയിൽ അറുക്കാൻ വേണ്ടി കോഴിയെ നമ്മൾ നേർച്ചയാക്കുക, ആ പരിപാടിയിലേക്ക് വേണ്ടി നമ്മൾ പണം നേർച്ചയാക്കുക. എന്നിട്ട് അതുകൊണ്ട് നമ്മൾ ഭക്ഷണം വെച്ച് നമ്മൾ കുടുംബ ബന്ധം പുലർത്തുമ്പോൾ, നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വിതരണം ചെയ്യുമ്പോൾ, ഇതൊക്കെയാണ് നേർച്ച. ഭക്ഷണം കഴിക്കുന്നത് നമ്മളൊക്കെ തന്നെയാണ്, എങ്കിലും നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഭക്ഷണം ഒരുക്കുമ്പോൾ അതൊരു പുണ്യപ്രവർത്തനമാണല്ലോ. ആ പുണ്യപ്രവർത്തനത്തിന്റെ പ്രതിഫലം മുഹിയുദ്ദീൻ ശൈഖിന്റെ ഹളറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ എന്നാണ് ഈ നേർച്ച കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്. അതുവഴി മുഹിയുദ്ദീൻ ശൈഖിന്റെ ബർക്കത്ത് കൊണ്ട് എൻ്റെ ആവശ്യം നടത്തിത്തരണേ അല്ലാ എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. ഈ രൂപത്തിൽ നേർച്ചയാക്കാനുള്ള ഒരു ഏറ്റവും അനുയോജ്യമായൊരു സന്ദർഭമാണ് പരിശുദ്ധമായ റബീഉൽ ആഖിർ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നിമിഷങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. ഇങ്ങനെ തുടങ്ങിയ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹുമായി ബന്ധപ്പെട്ട ഒരുപാട് കർമ്മങ്ങൾ, ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള സന്ദർഭത്തിലാണ് നമ്മൾ ഉള്ളത് എന്ന് നമ്മൾ ചിന്തിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ ഇഷ്ടം വെക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അവർ നമ്മെ തിരിച്ചു സ്നേഹിക്കും.
അവർ നമ്മെ കൈപിടിക്കാൻ നാളെ പരലോകത്തുണ്ടാകും. ആഖിറത്തിലും ദുനിയാവിലും അവരുടെ സഹായം നമുക്ക് അള്ളാഹു നൽകും. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ ചേർത്ത് പിടിക്കുക. പ്രത്യേകിച്ച് ഗൗസുൽ ആലം ശൈഖ് ജീലാനിയെ നമ്മൾ ചേർത്ത് പിടിക്കുകയും അവിടുത്തെ മധുഹുകളും മൗലിദുകളും സ്മരിക്കുകയും ചെയ്യേണ്ടുന്ന മാസത്തിലാണ് നമ്മളുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ഔലിയാക്കളെ ഇഷ്ടം വെക്കാനും അവർ ജീവിച്ചതുപോലെ ജീവിച്ച് അവരുടെ പൊരുത്തത്തിൽ അവർ മരിച്ചതുപോലെ മരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അവരുടെ കൂടെ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ അള്ളാഹു നമ്മെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.